Kumaramputhur Vallipuzha സംസ്ഥാന പാതയിൽ alanalloor അത്താണിപ്പടിയിലെ ബ്ലൈൻഡ് സ്പോട്ട് വാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നു. കഴിഞ്ഞ ദിവസം കാറും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടി ഇടിച്ചതിന്റെ കാരണവും റോഡരികിലെ കാഴ്ചക്കുറവ് കാരണമെന്ന് ദൃക്സാക്ഷികൾ. മലയോര ഹൈവേയായി സംസ്ഥാനപാത മാറ്റുമ്പോൾ വിഷയത്തിന് പരിഹാരം കാണണമെന്ന് മുസ്ലിം ലീഗ് mannarkkad നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് അലായൻ ആവശ്യപ്പെട്ടു. mannarkkad ഭാഗത്തു നിന്നും വരുമ്പോൾ കുത്തനെയുള്ള കയറ്റമാണ്. എന്നാൽ എതിർദിശയിൽ alanalloor ഭാഗത്തു നിന്നും വരുമ്പോൾ സമാന്തരവുമാണ്. ഈ കാരണത്താൽ നേർക്കുനേർ വരുന്ന വാഹനങ്ങൾ തൊട്ടടുത്തെത്തിയാൽ മാത്രമേ കാണാൻ കഴിയൂ. ഇരു ദിശകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുമുണ്ട്. ആളെ ഇറക്കാനും കയറ്റാനും നിൽക്കുമ്പോൾ ബസിന്റെ പിറകിൽ വരുന്ന വാഹനങ്ങൾ ബസ്സിനെ മറികടക്കുമ്പോളാവും പൊടുന്നനെ എതിർദിശയിൽ നിന്നും വാഹനങ്ങൾ വരുന്നത്. ഈ രീതിയിൽ നിരവധി അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം കാറും ഓട്ടോറിക്ഷയും തമ്മിൽ ഉണ്ടായ അപകടത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ ബ്ലൈൻഡ് സ്പോട്ടാണെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനപാത മലയോര ഹൈവേയായി പരിണമിക്കുമ്പോൾ കയറ്റം വെട്ടിക്കുറച്ച് വാഹനങ്ങൾ പരസ്പരം കാണുന്ന രീതിയിൽ നിർമ്മിക്കണമെന്ന് മുസ്ലിം ലീഗ് mannarkkad നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ ആവശ്യപ്പെട്ടു.
ഇപ്പൊ നമ്മളെ പുറകിലുള്ള ഓട്ടോറിക്ഷയും കാറും കൂട്ടിമുട്ടി തലനാരിഴക്കാണ് ആ ഓട്ടോറിക്ഷ ഡ്രൈവർ രക്ഷപ്പെട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ മനുഷ്യജീവന് വില കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭേദഗതി ഇവിടെ ആവശ്യമാണ്. പ്രിയപ്പെട്ട MLA-ക്കും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും എഞ്ചിനീയേഴ്സിനും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങൾ തൊട്ടടുത്ത് വന്ന് എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ തൊട്ടടുത്ത് വരുമ്പോഴാണ് കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ റോഡ് കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കട്ട് ചെയ്ത് കൃത്യമായി റോഡിൻ്റെ പ്രവൃത്തി നടത്തിയാൽ മാത്രമേ ഇവിടുത്തെ അപകടാവസ്ഥക്ക് പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
ഇത് സംബന്ധിച്ച് N Shamsuddin MLA-യും വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചിരുന്നു.
alanalloor service സഹകരണ ബാങ്ക്, alanalloor. Phone 04924262427.